കറണ്ടില്ല, അതുകൊണ്ട് ഇത്രയും വെളിച്ചേ ഉള്ളൂ. കറണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 3 ദിവസമായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അതായത് എൻ്റെ വീട്ടിൽ അപ്പുറത്തെ പറമ്പിൽ നിന്നുള്ള മരങ്ങളത്. അപ്പോൾ ഒരു പഞ്ചായത്ത് സെക്രട്ടറി, സർക്കാരിൻ്റെ പണം വാങ്ങിയിട്ട് അവിടെ ഇരിക്കുന്ന ഒരു തെമ്മാടി പഞ്ചായത്ത് സെക്രട്ടറി, അന്നത്തെ ഇത് തന്നവൻ ആരാണോ അവൻ തെമ്മാടിയാണ്. അവനെ സമൂഹത്തോട് കടപ്പാടില്ല, അവൻ വാങ്ങുന്ന ശമ്പളത്തിന് മാന്യതയില്ല. അവൻ ഏത് തെമ്മാടിക്ക് വേണ്ടിയിട്ടാണോ ഈ തെമ്മാടി കൂട്ടു നിൽക്കുന്നത് എന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെയാണ് എഞ്ചിനീയറിംഗ് കോളേജിലും തെമ്മാടിത്തരം കളിച്ചത്. 78 വയസ്സായ ഒരാളെ നോക്കുന്ന എന്നെ സർവീസിൽ നിന്ന് അകാരണമായിട്ട് സസ്പെൻഷനാക്കിയത് ഒരു തെമ്മാടിത്തരാണ്. അതിൻ്റെ നാൾ വഴികളിലേക്ക് ഞാൻ വരുന്നില്ല. ഞാൻ DGPൻ്റെ റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യുന്ന. ശക്തമായ സമരം, അതിശക്തമായ സമരം ഞാൻ മുന്നോട്ട് പോകും. ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന കണ്ടിട്ട് രായനോ അല്ലെങ്കിൽ അവൻ്റെ ഗുണ്ട ഒരു സജേഷ് പലോളി എന്ന് പറഞ്ഞ ഗുണ്ട, അവനാണ് വിവരാവകാശം കൊടുത്തതും അവനെ കൊണ്ടാണ് ഈ ചെയ്യിപ്പിച്ചത് മുഴുവനും. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ 21 വർഷം എൻ്റെ ഉളുപ്പില്ലാണ്ട് എൻ്റെ പണവും കൂടി വാങ്ങിയിട്ട് എനിക്കെതിരെ ഒപ്പ് ശേഖരിച്ചവനും ഒപ്പിട്ടവനും എല്ലാം വരും, എല്ലാം പുറത്തേക്ക് വരും. ഇവർ വിചാരിക്കുന്നത് ഇവളെല്ലാം മറന്നവിടെ സസുഖ ഇരിക്കുന്നതെന്ന്. പിന്നെ നിങ്ങളൊക്കെ NGO യൂണിയൻകാരോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളൊക്കെ ആണത്തുള്ളവരാണെങ്കിൽ, നിങ്ങൾക്കെല്ലാം ഒരു തന്തയുള്ളവരാണെങ്കിൽ നിങ്ങൾ സർവീസിൽ നിന്ന് പിരിച്ചുവിട്, യൂട്യൂബ് പൂട്ടാൻ ഓർഡറാക്ക് പറ്റുമെങ്കിൽ. ശ്രീലത അവിടെ കണ്ടോളൂ, നിന്റെ തന്തയല്ല എൻ്റെ തന്ത, കേട്ടല്ലോ മുൻ പ്രിൻസിപ്പാളെ. നിനക്കുള്ളതുണ്ടടാ, ഞാൻ വരുന്നുണ്ട്. മുൻ പ്രിൻസിപ്പാളിനെതിരെ ഞാൻ വരുന്നുണ്ട്, നിനക്കുള്ളതുണ്ടടാ. നീ അങ്ങനെ സസുഖം വാഴാന്ന് വിചാരിക്കണ്ട. നീയും നിന്റെ സജോഷ് പലോളി ഗുണ്ടിയും NGO യൂണിയൻ്റെ കുറച്ച് തിരുവനന്തപുരത്തുനിന്നും ആടുന്ന് ഈടുന്നെല്ലാം വന്നിട്ട് വീട് കെട്ടാനും ജീവിക്കാനും വേണ്ടിയിട്ട് പിന്നെ ഉളുപ്പില്ലാണ്ട് നമ്മളെ കണ്ണൂർ ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് തെമ്മാടിത്തരം കളിക്കുന്ന കുറച്ച് ടീമുണ്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ. അവരൊക്കെ തെമ്മാടിത്തരം നിർത്താൻ നിയമത്തിൻ്റെ വഴി സ്വീകരിക്കും. നമുക്ക് നോക്കാം എത്രത്തോളം പോകുന്നതെന്ന്. ഇനി അടുത്തൊരു തെമ്മാടീൻ്റെത് വായിക്കാം. ഇവള് ലേഡിയാണ്, പേടിച്ചിട്ടായിരിക്കും, പേടിച്ചിട്ട്. ഞാനൊന്നും പേടിക്കൂല കേട്ടോ. ഇത് എഴുതിയ സെക്രട്ടറി, എനക്കെല്ലാം നിന്നെപ്പോലെ 4 തന്തയില്ല സെക്രട്ടറി, എനക്കൊറ്റ തന്തയേ ഉള്ളൂ കേട്ടല്ലോ സെക്രട്ടറി. ഞാൻ വായിക്കാം, ഞാൻ അഭിമാന പുരസ്സരം വായിക്കുന്നു. കേരളത്തിൻ്റെ ഭരണ സംവിധാനത്തോടുള്ള ഒരു വായനയാണിത്. തമ്മാടിത്തരം കൊടി കുത്തി വാഴുന്ന കേരളത്തിലേക്കുള്ള ഭരണ സംവിധാനത്തിനുള്ള വായനയാണ്, കേട്ടോളൂ. ഭരണഭാഷ മാതൃഭാഷ.
നമ്പർ 401028/PSD02 general 2004 339 94. Karivellur Peralam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കരിവള്ളൂർ, കരിവള്ളൂർ PO, Kannur. തീയതി 26/8/2004. നമ്മൾ 1000 പരാതി അടിയുണ്ട്. ഇത് ലാസ്റ്റ് വൺ. 26/8/2004 തന്നതാണ്. പ്രേക്ഷകൻ സെക്രട്ടറി, സ്വീകർത്താവ് Sreelatha, sorry, Shrimati NK Yashoda, my mother, Chelerimadom, Thekke Manacaud. Sir, വിഷയം: അപായകരമായ വൃക്ഷങ്ങളും വൃക്ഷശിഖരങ്ങളും മുറിച്ചു നീക്കാൻ, അപകടകരമായ വൃക്ഷശിഖരങ്ങൾ നീക്കം ചെയ്യല് വ്യക്തിയുടെ സ്ഥലത്ത്. വിഷയം. ഓ, കറണ്ട് വന്നു. സൂചന: താങ്കൾ 9/8/24 തീയതിയിൽ ഈ ഓഫീസിൽ സമർപ്പിച്ച അപേക്ഷ. 2, ഈ ഓഫീസിൽ നിന്നുള്ള 16/8/2004 തീയതിയിലെ അന്വേഷണ റിപ്പോർട്ട്. ഇവളേടെ നോക്കിയിട്ടാണ് അന്വേഷിച്ചത്? നീ ഏടെ നോക്കിയിട്ട് അന്വേഷിച്ചത്? ഇവളേടെ നോക്കിയിട്ട് അന്വേഷിച്ചത് നീ? താങ്കൾ ഈ ഓഫീസിൽ സമർപ്പിച്ച പരാതിയിന്മേൽ സൂചന 1 പ്രകാരം അന്വേഷണം നടത്തിയതിൽ നിന്നും പരാതിയിൽ പറയുന്നത് പോലെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ലെന്നും ഒരു പുളിമരത്തിന്റെ ചാഞ്ഞു നിൽക്കുന്ന കൊമ്പുകൾ മുറിച്ച നിലയിലാണ് കാണപ്പെട്ടതെന്നും ശ്രീ NK owner എന്നവരുടെ പറമ്പിൽ വളരുന്ന കാടുകൾ വർഷം തോറും അന്വേഷണ റിപ്പോർട്ടിന്റെ, എന്റെ അമ്മ പരാതി കൊടുത്തത് NK Yashoda, പരാതി കൊടുത്ത ഓണറുടെ പേര് പഞ്ചായത്ത് സെക്രട്ടറി തന്ന ലെറ്ററിലുള്ളത് ശ്രീ NK Parameswaran എന്നാണ്. നമുക്കറിയില്ല ആരുടെ പേരിലാണെന്ന്. എന്നിവരുടെ പറമ്പിൽ വളരുന്ന കാടുകൾ വർഷം തോറും മഴ മാറിയാൽ വെട്ടിത്തെളിക്കാറുണ്ടെന്നും സൂചന 2 പ്രകാരം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ടി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ താങ്കളുടെ പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കാൻ നിർവാഹമില്ല. അപ്പം ഇത് തന്ന സ്ത്രീ ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാം വിത്ത് എവിഡൻസോട് കൂടിയേ നീങ്ങും. എഞ്ചിനീയറിംഗ് കോളേജായാലും പഞ്ചായത്ത് സെക്രട്ടറി ആയാലും ഞാൻ യൂട്യൂബിലിടുന്ന എല്ലാം വിത്ത് എവിഡൻസാണ്. ഇത് പഞ്ചായത്ത് സെക്രട്ടറി തന്ന ലെറ്ററാണ്. ശൈലജ K secretary, digital സൈനാന്നല്ലോ ഇപ്പോൾ. അപ്പോൾ ഡിജിറ്റലി സൈൻഡ് എന്നുണ്ട്. സൈൻ ചെയ്തത് ഗവൺമെൻറ് ഓഫ് കേരളക്ക് വേണ്ടിയിട്ടാണേ. Government of Kerala IAGS.
2024 8 ടൈം അടക്കമുണ്ട്. ഡിജിറ്റൽ സൈനാണ്. ഇതാ NK Yashoda കൊടുത്ത പരാതിന്റെ മേൽ NK പരമേശ്വരന്റെ പറമ്പിൽ യാതൊരുവിധ മരങ്ങളോ അപകട സൂചനയില്ല, യാതൊന്നുമില്ല. നമ്മളെ പറമ്പിലേക്ക് വീഴുന്ന കൊമ്പില്ല, ഇലയില്ല, പൂവില്ല, കായില്ല. അപ്പൊ ഈ വീഴുന്നത് എവിടുന്ന്? ഇതെവിടുന്ന് വീഴുന്ന്? ആരെ പറമ്പെന്ന് വീഴുന്ന്? ഏതിന്റെ മേലെന്ന് വീഴുന്ന്? അപകടമില്ല, മരമൊന്നും ഇല്ലാന്ന് ഇപ്പൊ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞതാണ്. അപകടമില്ല, യാതൊരു മരവും ഇല്ലാന്ന്. അപകടമില്ല, മരം ഇവിടെ ഇല്ല. അവളെ ഏതിന്റെ ഉള്ളിൽ നോക്കിയിട്ടാ പറഞ്ഞതെന്നറിയില്ല. പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞതാണ് ഇവിടെ അങ്ങനെയുള്ള മരങ്ങളൊന്നും തന്നെ ഇല്ല. ഇത് ശരിക്ക് ഏത് നിമിഷവും കടപുഴകിയിട്ട് വീട്ടിന്റെ മേലേക്ക് വീഴാം. രേഖാമൂലം ലെറ്റർ തന്നത് അപകടകരമായ മരങ്ങളില്ല, പിന്നെ മരം മുറിച്ച് മാറ്റിയിട്ടുണ്ട് എന്നാണ്. എന്റെ വീടിന്റെ എറയം നിറച്ചും ഈ വേപ്പ് മരമാണ്. ഈ വേപ്പ് മരത്തിന്റെ ഇലകൾ ഇതെന്റെ വീട്ടിലല്ല, ഇത് ഈ പറമ്പിൽ തന്നെയാണ്. ഇതാ മതിലിന്റെ ഇപ്പുറത്ത് തന്നെയാണ്. ഇതൊക്കെ ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് കിടക്കട്ടെ തെമ്മാടികളത് കിടക്കട്ടെ. പിന്നെ ആ സ്ത്രീ പറഞ്ഞ പുളി ഇതാണ്. ആ പുളീന്റെ മരം എവിടെ കിടക്കുന്നത് നോക്കുതാ. എന്റെ വീട്ടിലൊക്കെ മുഴുവൻ പുളിമരത്തിന്റെ കമ്പും കിടക്കുന്നത് ഇതാ. ഇത് നേരെ കിടക്കുന്നത് വീട്ടിലേക്കാ. ഇതാ തറവാടാന്ന്, വീടല്ല. എന്റെ തറവാട് കഴിഞ്ഞിട്ട് ശരിക്കുള്ള എന്റെ വീട്ടിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ സ്ത്രീ എഴുതി തന്നത് വീട്ടിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരു മരവും ഇല്ല, ഒരു മരവും ഇല്ല ചാഞ്ഞത്. ഇതാണ് മതില്, ഇതാണ് മരം. ചാഞ്ഞു കിടക്കുന്നതില്ല പോലും. ഇനി ഞാൻ പറഞ്ഞുതരാം അടുത്തത്. യൂട്യൂബ് തുടങ്ങി നീനാന്ന്. യൂട്യൂബ് തുടങ്ങിയത് ഇതാണ്. ഇത് ഞങ്ങളെ തറവാടാണ്. ഓരോരാളെ വിശ്വാസമല്ലേ. എന്റെ അമ്മ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്ന ഞങ്ങളെ തറവാടാണ്. ഇതിന്റെ മേലെയാണ് ഈ മരക്കൊമ്പുള്ളത്. മനസ്സിലായോ? ഈ പ്ലാവും പുളിയൊക്കെ ഇതിന്റെ മേലെയാണ് ഉള്ളത്. പിന്നെ അതാണ് ഈ പ്ലാവും വേപ്പും. പിന്നെ ആ പുളി എന്റെ വീട്ടിന്റെ ടെറസിന്റെ മേലെയാണ് ഉള്ളത്. ഇതാ ടെറസ്, പുളി ടെറസിന്റെ മേലെ ഉള്ളത്. എന്നിട്ട് പറഞ്ഞത് പിന്നെ പുളീന്റെ കൊമ്പ് മുറിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പുളിയാണത്, അത് ടെറസിന്റെ മേലെയാണ്. ഞാൻ മേലെ പോയി നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇനി വിടൂല, ഇനി വിടൂല, ഒരു തരത്തിലും അവനെ വിടൂല. ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്റെ പറമ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റൂല. വേപ്പ്, ഇത് ഈ വേപ്പ് പുളി. എന്റെ വീട്ടിൽ പുളിമരമില്ല, വേപ്പും ഇല്ല. ഇതെന്റെ സിറ്റ് ഔട്ടാണ്. ഇതാ എവിടുന്ന് വന്നു? ഞങ്ങളെ പറമ്പിലേക്ക് അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഇത് എവിടുന്ന് വന്നു എന്ന് സെക്രട്ടറി പറയണം. ഞങ്ങളെ പറമ്പിൽ പുളിയില്ല, ഞങ്ങളെ പറമ്പിൽ വേപ്പില്ല. ഇവരാർക്ക് വേണ്ടിയിട്ട് ഇത് എഴുതുന്നതെന്ന് നമുക്കറിയണം. പഞ്ചായത്ത് സെക്രട്ടറിൻ്റെ മുന്നിൽ നാളെ വന്നിരിക്കും. നാളെ പഞ്ചായത്ത് സെക്രട്ടറിൻ്റെ മുന്നിൽ ആജീവനം പിന്നെ തീരുമാനമാവുന്നവരെ ഇരിക്കും, ഇരിക്കും. ഇനി ജീവിതത്തിൽ ഇങ്ങനൊരു തീരുമാനം ആർക്കും എഴുതി കൊടുക്കരുത്. ഇങ്ങനൊരു തീരുമാനം എഴുതി കൊടുക്കാൻ പാടില്ല. മേലെ പോയി കിട്ടുമോ നോക്കട്ടെ. ഇങ്ങനെ ഇനിയൊരു തീരുമാനം എഴുതി കൊടുക്കാൻ പാടില്ല, കൊമ്പില്ല എന്ന്. കാരണം എൻ്റെ വളപ്പിൽ വേപ്പില്ല, എൻ്റെ വളപ്പിൽ പുളിയില്ല. ഇതെവിടുന്ന് വന്നു? ഇതെവിടുന്ന് വന്നു? പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് സെക്രട്ടറിയും പറയണം ഇതെവിടുന്ന് വന്നു എന്ന്. കണ്ട് എൻ്റെ വളപ്പിൽ പുളിയുമില്ല, എൻ്റെ വളപ്പിൽ വേപ്പുമില്ല. ഇതെവിടുന്ന് വന്നു? അറിഞ്ഞേ പറ്റൂ. എഴുതി തരുന്ന ആൾ പറഞ്ഞേ പറ്റൂ. പഞ്ചായത്ത് സെക്രട്ടറീൻ്റെ പേരിൽ കോടതി പോവും. അറിഞ്ഞേ പറ്റൂ. ഇത് ഇവിടെ ഇങ്ങനെ ഇല്ലാന്ന് എഴുതി തന്ന പഞ്ചായത്ത് സെക്രട്ടറീൻ്റെ പേരിൽ കോടതി പോവും. ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി എഴുതി തന്നിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ പുളിയുമില്ല വേപ്പുമില്ല. എവിടെ നിന്ന് വന്നു? ഇതാ ഇതിൻ്റെ മേലെയാണ് എല്ലാം കിടക്കുന്നത്. ഇതാ തെമ്മാടിത്തരത്തിനെല്ലാം ഒരു അതിരുണ്ട്. വീട്ടിന് നേരെ പുളി. ഇതാ വീടിന് നേരെ പറയാ കൊമ്പില്ല. എഴുതി തന്നു, എഴുതി തന്നിട്ടുണ്ട്. ഇനി എന്ത് വേണം? എഴുതി തന്നിട്ടുണ്ട്.